കുടുംബശ്രീവാർഷികവും തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലാണ് സംഗമം നടത്തിയത്. ഇതോടൊപ്പം പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലാണ് കുടുംബശ്രീ വാർഷികം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും പൊതുസമ്മേളനവും നടത്തി. റെയിൽവേ സ്റ്റേഷൻ മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടി മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ മക്കൾക്കും അതുപോലെ ഭർത്താവിനും ഭക്ഷണം ഒരുക്കുവാനും അതുപോലെ മറ്റ് വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ സ്ത്രീകൾക്കുണ്ടായിരുന്നു. എന്നാൽ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾ കടന്നു വന്നപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എല്ലാവർക്കും, ഞങ്ങൾക്കും ഈ രാജ്യത്തിന്റെയും ഈ നാടിന്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും, വികസന പ്രവർത്തനങ്ങൾക്കും മറ്റെല്ലാ രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഇറങ്ങിത്തിരിച്ച ഒരു വട്ടം ഒരു നിരവധി കുടുംബിനികളെ നമുക്ക് കാണുവാൻ സാധിക്കും.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിഷ ആനടിയിൽ വിശിഷ്ട അതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗം ബി സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. CDS അംഗം നിഷ സന്തോഷ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി.എം. സെയ്ദ് മുഖ്യ പ്രഭാഷണം നടത്തി. ഗവൺമെന്റ് സർവീസിൽ പ്രവേശിച്ച കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളെ അദ്ദേഹം ആദരിച്ചു.
ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകുന്ന സമയത്തേക്ക് പോകുക കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഭരണസമിതിയിലേക്ക് പോവുകയാണ്. ഞാൻ അടുത്ത ഡിസംബറോട് കൂടി പുതിയ പഞ്ചായത്ത് മെമ്പർമാര്, പുതിയ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അധികാരത്തിൽ വരും. ഇവിടെ സേതുലക്ഷ്മി ടീച്ചർ പറഞ്ഞു, എനിക്ക് തോന്നുന്നു വേങ്ങയിലെ ഏറ്റവും നല്ല രണ്ട് വാർഡുകളുള്ള ഭാഗമാണ്.
News bureau, Sasthamkotta.